അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹ്, അൽഹംദുലില്ലാഹ്, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, കാലാവസ്ഥാ വ്യതിയാനം വിഭവ സംരക്ഷണത്തിന്റെ പ്രസക്തി എന്ന ആശയത്തിൽ ചില ആലോചനകൾ പങ്കുവെക്കാമെന്നാണ് വിചാരിക്കുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അതിതീക്ഷ്ണമായ അതിതീക്ഷ്ണമായ ആക്രമണങ്ങൾക്ക് ഇരയായിക്കൊണ്ടിരിക്കുകയാണ് മനുഷ്യ സമൂഹം. കഴിഞ്ഞ നൂറ്റി അൻപത് വർഷങ്ങളായി സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ദ്രുതഗതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിന് ഒരറുതി ഉണ്ടാകുമെന്ന് പ്രതീക്ഷയില്ല. രണ്ടായിരത്തി നാൽപ്പതോടെ വേനൽക്കാലം മാത്രമായി കാലാവസ്ഥ ചുരുങ്ങുമെന്ന ശാസ്ത്രജ്ഞന്മാരുടെ കണക്കുകൂട്ടലുകൾ യാഥാർത്ഥ്യത്തിന്റെ വക്കിലെത്തിയ സ്ഥിതിവിശേഷങ്ങളാണ് ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ വേനൽക്കാലത്ത് യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നുമായി തൊണ്ണൂറ്റി ആറ് പേരാണ് കഠിനമായ ചൂട് സഹിക്കവയ്യാതെ മരിച്ചു വീണത്. ഈ വാർത്ത ഞെട്ടിക്കുന്നതാണ്. അതിനു പിന്നാലെ ഇന്ത്യയിൽ പലയിടങ്ങളിലും സാധാരണയിലും താഴെ മാത്രമാണ് ഇപ്പോൾ മഴ ലഭിക്കുന്നത് എന്ന റിപ്പോർട്ട് കൂടെയായപ്പോൾ നമ്മൾ ജാഗരൂകരായിരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്. പ്രവചനങ്ങളെ പാടെ അവഗണിച്ചുകൊണ്ട് ജൂലൈ മാസത്തിൽ മൺസൂൺ താണ്ഡവമാടിയതോടെ ഡൽഹി, പഞ്ചാബ്, ഉത്തരാഖണ്ഡ് തുടങ്ങിയ വടക്കേ ഇന്ത്യ റെഡ് അലേർട്ടുകളുടെ കേന്ദ്രമായി മാറുകയാണ് ചെയ്തത്. പ്രളയബാധിത മേഖലകളിൽ നിന്നും ആയിരക്കണക്കിന് ജനങ്ങളെ ഒഴിവാക്കേണ്ടി വന്നതിന്റെ ദാരുണമായ അവസ്ഥ നാം അറിഞ്ഞതാണ്. ഇക്കഴിഞ്ഞ വേനൽക്കാലത്ത് യു പിയിൽ നിന്നും ബീഹാറിൽ നിന്നുമായി തൊണ്ണൂറ്റി ആറ് പേരാണ് മരണപ്പെട്ടത്. അതിനു പിന്നാലെ ഇന്ത്യയിൽ പലയിടങ്ങളിലും സാധാരണയിലും താഴെ മാത്രമാണ് മഴ ലഭിക്കുന്നത് എന്ന റിപ്പോർട്ട് കൂടെയായപ്പോൾ നമ്മൾ ജാഗരൂകരായിരിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യം കൂടുതൽ വ്യക്തമാവുകയാണ്.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അതിതീക്ഷ്ണമായ ഈ അവസ്ഥകൾക്കു പിന്നിൽ മനുഷ്യന്റെ പ്രകൃതിയിലുള്ള ഇടപെടലുകൾ തന്നെയാണെന്നതിൽ സംശയമില്ല. ആരോഗ്യ മേഖലകളിൽ പരിസ്ഥിതി പ്രശ്നങ്ങൾക്ക് അനുയോജ്യമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിട്ടും അതൊന്നും പൂർണ്ണ ഫലപ്രാപ്തി നേടാത്തത് മനുഷ്യന്റെ അനാസ്ഥ കൊണ്ട് തന്നെയാണ് എന്നതിൽ സംശയമില്ല. രണ്ടായിരത്തി നാൽപ്പതോടെ വേനൽക്കാലം മാത്രമായി കാലാവസ്ഥ ചുരുങ്ങുമെന്ന ശാസ്ത്രജ്ഞന്മാരുടെ റിപ്പോർട്ടുകൾ പുറത്തപ്പെട്ടോടെ നമ്മൾ ജാഗരൂകരായിരിക്കേണ്ട സമയം കുറച്ചുകൂടി ചുരുങ്ങുകയാണ്. ഇക്കഴിഞ്ഞ മെഹ്മൂദ് റിയാത്തിന്റെ മെഹ്മൂദ് റിഫാത്തിന്റെ ഭൂമി നമ്മൾ നിലനിൽക്കാനുള്ള ഏക പോംവഴി ഭൂമിയെ നിലനിർത്തലാണെന്നും ഉള്ള നിർദ്ദേശം സ്വീകരിക്കാൻ സമയമായെന്ന് ഓർമ്മപ്പെടുത്തി ഞാൻ ചുരുക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.